മഹത്വപൂർണയായ കന്യകാമറിയമേ, എല്ലാ അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. എൻ്റെ ഈ അപേക്ഷകൾ സ്വീകരിക്കണമേ. പരിശുദ്ധ മറിയമേ, ജീവിതത്തിൻ്റെ അസ്ഥിരാവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളെ അവിടുത്തെ തിരുസന്നിധിയിൽ ചേർത്ത് നിർത്തണമേ. എൻ്റെ മനോവേദനകളെ അവിടുന്ന് കാണുകയും പരിഹാരപ്രദമായ ജീവിത സാഹചര്യം നൽകുകയും ചെയ്യണമേ. ഞാൻ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതിനായുള്ള എല്ലാ തടസ്സങ്ങളും അവിടുത്തെ ശക്തിയാൽ നീക്കിക്കളയണമേ. എന്നെ ആശ്രയിച്ച് കഴിയുന്നവരെയും സംരക്ഷണം ആവശ്യമുള്ളവരെയും സഹായിക്കുവാനുള്ള കൃപയും കരുത്തും എനിക്ക് നൽകി അനുഗ്രഹിക്കണമേ. നിയോഗമാതാവേ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ വിഷയത്തിൽ ഈ നിമിഷം നമ്മുടെ ഓരോ വ്യക്തിപരമായ ആവശ്യങ്ങളും പരിശുദ്ധ ദൈവമാതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. മാതാവിൻ്റെ അത്ഭുതം പ്രവർത്തിക്കണമേ. കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. സ്നേഹമാതാവേ, അവിടുത്തെ അനുഗ്രഹം ഞങ്ങളിൽ എന്നും വർഷിക്കണമേ. ജോലിയും വരുമാനവുമില്ലാത്ത ഈ പ്രതിസന്ധിയുടെ ഈ ഘട്ടം തരണം ചെയ്യാൻ എന്നെ സഹായിക്കണമേ. ആമീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.